ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ് അസോസിയേഷൻ കുന്നത്തൂർ യൂണിറ്റ് വാർഷിക സമ്മേളനം ശാസ്താംകോട്ടയിൽ നടത്തി. ഇതോടനുബന്ധിച്ച് പരീക്ഷാ വിജയികളെ അനുമോദിച്ചു.
ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ് അസോസിയേഷൻ കുന്നത്തൂർ യൂണിറ്റ് വാർഷിക സമ്മേളനമാണ് ശാസ്താംകോട്ടയിൽ നടത്തിയത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ദിലീപ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംഘടന നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം പരിരക്ഷകൾ ചെയ്തു കൊടുക്കാമോ, അതെല്ലാം തന്നെ നമ്മൾ ഓരോ വർഷവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഒൻപത് വരെ ഒരു പരിരക്ഷയും നമുക്ക് കൊടുക്കാൻ, നമ്മുടെ അംഗങ്ങൾക്ക് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുവരെ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഈ കാസർഗോഡ് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരത്തെ പാറശാല വരെ നടപ്പിലാക്കിയത് നമ്മുടെ പഴയകാല ആദ്യകാല പ്രവർത്തകരാണ്.
യൂണിറ്റ് പ്രസിഡന്റ് രജിത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ കല്ലട അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ secretary K Raveendran life line പദ്ധതി വിശദീകരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ അനുമോദിച്ചു. ജില്ലാ പ്രസിഡന്റ് ആർ സുശീലൻ, കൃഷ്ണകുമാർ, ശ്രീജിത്ത്, മനോജ്, സജീവ്, രതീഷ്, രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ വർക്ക്ഷോപ്പുകൾക്കും ലൈസൻസ് പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. നമുക്കിപ്പോൾ ചെറിയ ഒറ്റ മുറിയിൽ ഒരു ടൂ വീലർ വർക്ക്ഷോപ്പ് നടക്കണമെങ്കിൽ പോലും നമ്മൾ ലൈസൻസ് ഇല്ലാതെ ഇനി നടത്താൻ പറ്റത്തില്ല. ഇൻസിഡന്റ് ആയിട്ട് അവിടെ എന്തെങ്കിലും ഒരു പെട്രോൾ കൊണ്ടൊന്ന് കത്തിപ്പോയാൽ പിന്നെ നമ്മളത് നമ്മൾ പ്രോസിക്യൂട്ട് ചെയ്ത് നമ്മൾ ലീഗൽ നടപടിയിലേക്ക് കടക്കും. അതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും ലൈസൻസ് എടുക്കുന്ന പ്രക്രിയയിലേക്ക് കടക്കുകയാണ്.
News bureau, Sasthamkotta.